എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഈ ഓവറായിട്ടുള്ള ടെൻഷൻസും സ്ട്രെസ്സുകളൊന്നും എനിക്ക് വേണ്ട. ഞാനെന്നും ഒരു അടിമയായി ജീവിച്ച് അതുപോലെ എന്നും പേടിച്ച് ആ ആ ഒരു പേടിയോടെ തന്നെ ഒരു ജീവിതം അവസാനിക്കുന്ന ഒരു രീതിയിലോട്ട് പോകാൻ ഞാൻ തയ്യാറല്ല. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Jasmi Basheer. അപ്പോൾ എല്ലാവരും പേടിച്ചിരിക്കുകയാണോ? ഇപ്പോൾ നിങ്ങൾ തന്നെ വിചാരിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എത്ര വയസ്സായിട്ടുണ്ടായിരിക്കും? അപ്പോൾ ഈ ഒരു വയസ്സ് വരെയും നിങ്ങൾ ജീവിച്ചത് ഒരാളെ പേടിച്ചാണോ? ജനിക്കുമ്പോൾ മുതൽ അച്ഛനും അമ്മയും, സഹോദരങ്ങളുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അതുപോലെ മുതിർന്ന ഒരുപാട് വ്യക്തികളുണ്ടെങ്കിൽ അവരെ, അതുപോലെ കല്യാണം കഴിച്ചു ചെല്ലുമ്പോൾ ഭർത്താവിനെ അല്ലേ ഭാര്യയെ, അവിടെയുള്ള സഹോദരങ്ങളെ അല്ലെങ്കിൽ അവിടെയുള്ള മാതാപിതാക്കളെ, അതുപോലെ തന്നെ എന്തിനും ഏതിനും, അതുപോലെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥരെ, അതുപോലെ നമ്മുടെ നമ്മുടെ മുകളിലുള്ള എല്ലാവരെയും പേടിച്ചുള്ള ജീവിതമാണ് നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾക്ക് ആകെക്കൂടെ ഉള്ളൊരു ജീവിതമല്ലേ ഉള്ളൂ. ഇതെന്നും കുന്നും നമ്മൾക്കിതുപോലെ എന്നും നമ്മൾക്കിതുപോലെ പേടിച്ച് ജീവിച്ചങ്ങ് തീർക്കാൻ പറ്റുമോ? അതിനൊരു മാറ്റം വരുത്തണ്ടേ, അല്ലേ? ഇപ്പം തന്നെ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ഈ ഒരു പ്രായം വരെയും ഞാൻ എൻ്റെ അനുഭവിക്കാനുള്ളതും പേടിക്കാനുള്ളതും ഒക്കെ അനുഭവിച്ച് ഞാൻ തീർത്തു. ഇനിയും ഞാൻ മുന്നോട്ട് പേടിച്ച് തന്നെ ജീവിക്കണോ? അല്ലെങ്കിൽ എനിക്കൊന്ന് മാറി ചിന്തിച്ചുകൂടെ, പേടിക്കാതിരുന്നൂടെ? എന്തിനാണ് നമ്മൾ എപ്പോഴും ഒരാളെ പേടിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല ജീവിതത്തിൽ. നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നത് ഒരു ബഹുമാനമാണ്, അല്ലേ? അല്ലാതെ അയാളെ ഭയന്നിട്ടായിരിക്കരുത് നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മളെ മുതിർന്നവരോടാണെങ്കിലും കൊച്ചു കുഞ്ഞുങ്ങളോടാണെങ്കിലും ചില അമ്മമാരൊക്കെ തന്നെ നമ്മൾ കാണുന്ന ചില നമ്മുടെ ക്ലിനിക്കുകളിൽ വരുന്ന ചില അമ്മമാർ പറയുന്നത്, എനിക്ക് എൻ്റെ മോനെ പേടിയാ. നിങ്ങളുടെ മോനെ നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മകളെ എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? അപ്പോൾ ജീവിതത്തിൽ പേടി എന്ന് പറയുന്നത് ജീവിതകാലം മൊത്തം, അല്ലെങ്കിൽ ചിലരെ കണ്ടിട്ടില്ലേ, എന്നും ഒരടിമയെ പോലെ ജീവിക്കുക, പേടിച്ച് പേടിച്ച് ഒരടിമയെ പോലെ ജീവിച്ച് ജീവിതം തീർക്കുക. ജീവിതത്തിൽ നമുക്ക് കുറച്ച് തിരിച്ചറിവുകൾ ആവശ്യമാണ്, അല്ലേ? ശരിക്കും ഒരു മെച്യൂരിറ്റി ആകുന്ന ഒരു സമയത്ത്, അല്ലേ, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇനി ഒരുപാട് ഞാൻ ആരെയും ഭയന്ന് ജീവിക്കേണ്ട ആവശ്യമില്ല, അല്ലേ? എൻ്റെ ഒരു ഇഷ്ടത്തിന് ഭക്ഷണം കഴിക്കാനും എൻ്റെ ഒരു ഇഷ്ടത്തിന് കിടന്നുറങ്ങാനും എൻ്റെ ഒരു ഇഷ്ടത്തിന് ജോലി എടുക്കാനുമൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലേ? അല്ലാതെ എന്നും കുന്നും ഒരാളെ പേടിച്ച് എപ്പോഴും അയ്യോ കുറച്ച് നേരം എനിക്കൊന്ന് കിടക്കണം. ഇന്ന് തന്നെ ഞാനൊരാളെ കണ്ടത്, എനിക്ക് ഡോക്ടറെ എനിക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് കിടക്കാൻ പറ്റാറില്ല. കാരണം കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പച്ചൻ വഴക്ക് പറയും.
അപ്പോൾ എനിക്ക് റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ എനിക്കൊരു ഇച്ചിരി നേരം കിടക്കണം, ഇതിന് സാധ്യമല്ലേ? ഞാൻ അപ്പച്ചനെ പേടിച്ച് ഞാൻ കിടക്കാതിരിക്കണോ? ശരിയല്ലേ? കാരണം എനിക്ക് എൻ്റെ ഒരു അവശതയിൽ അല്ലെങ്കിൽ എനിക്കൊരു റെസ്റ്റ് കിട്ടുന്ന ആ ഒരു സമയത്താണ് ഞാൻ കിടക്കാൻ നോക്കുന്നത്. ആ കുറച്ച് നേരം എനിക്ക് കിടക്കണം. അപ്പം അതും ജീവിതത്തിൽ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ശരിയാണ്, മനുഷ്യർ ചിന്തിച്ചു പോകും ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, അല്ലേ? ഒരു ഇച്ചിരി നേരം കൂടുതൽ ഏതെങ്കിലും ഒരു സൺഡേയോ അവധി ദിവസങ്ങളൊക്കെ കുറച്ചു നേരം കൂടുതൽ ഉറങ്ങുക, അല്ലെങ്കിൽ നമുക്കൊരു ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക, അല്ലേ? അല്ലെ നമ്മൾക്കൊന്ന് പുറത്തു പോവുക, ഒരു ലീവ് എടുക്കുക. ഇതിനെല്ലാം നമ്മൾ മറ്റൊരാളെ പേടിപ്പെട്ട് ജീവിക്കുന്ന ഈ ഒരു ജീവിതം നമ്മൾ ശരിക്കും അത് ഒരിക്കലും ഒരു സാറ്റിസ്ഫൈഡ് ആകില്ല എന്നുള്ളതാണ്. പക്ഷേ ചിലരെങ്കിലും ചിന്തിക്കും, എല്ലാവർക്കും അതൊന്നും സാധ്യമല്ലല്ലോ, എല്ലാവർക്കും അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുമോ? പക്ഷേ നമ്മൾ മെച്യൂരിറ്റിയുടെ ഈ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ നമ്മൾ മാറി ചിന്തിക്കാൻ തുടങ്ങണം. ചിലരെങ്കിലും മാറി ചിന്തിക്കുന്ന ആളുകളുണ്ട്. അവർക്കായിരിക്കും ജീവിതത്തിൽ അവർ സമാധാനമായിട്ടും ഞാനൊരാളെയും പേടിക്കാതെ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ ഞാൻ എനിക്കിഷ്ടമുള്ളൊരു ഭക്ഷണം കഴിക്കുക, എനിക്കിഷ്ടമുള്ള ഒരു സമയം കുറച്ച് ചെലവഴിക്കുക എന്നുള്ളതൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പേടികൾ നിങ്ങൾ മാറ്റിവെക്കുക. മരിക്കുന്നത് വരെ മറ്റൊരാളുടെ ഒരു അടിമയെപ്പോലെ ജീവിക്കാൻ നമ്മുടെ ഇഷ്ടങ്ങളെല്ലാനും അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ശരിയായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ജീവിത സാഹചര്യവും അതുപോലെ തന്നെ നമ്മൾ ചെന്ന് കയറുന്ന സാഹചര്യം, ജോലി സ്ഥലം, ഇതെല്ലാം പേടിപ്പെടുത്തുന്ന, ഈവൻ കൂട്ടുകാരടക്കം അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളടക്കം പലതും പറഞ്ഞ് നിങ്ങളെ പേടിപ്പെടുത്തുന്നവരും, അതുപോലെ തന്നെ ഒറ്റ നോട്ടത്തിൽ അയ്യോ ഞാൻ പേടിച്ചു പോവും പുള്ളി നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവളുടെ ഒരു നോട്ടത്തിൽ ഞാൻ ദഹിച്ചു പോവും എന്ന് വിചാരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾ മാറ്റിക്കൊണ്ട് വരിക സാവധാനം. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു നല്ലൊരു മെച്യൂരിറ്റി സ്റ്റേജിലാണ്. ഇതുവരെ അനുഭവിച്ച വേദനയും ദുഃഖവും എല്ലാം ഒരു വഴി അങ്ങ് മാറ്റിവെക്കുക. ഇനി മുതൽ നമ്മൾ ധൈര്യത്തോടെ കുറച്ച് ജീവിതത്തിൽ നമ്മളിതുവരെ ചെയ്തതും അല്ലെങ്കിൽ അനുഭവിച്ചതെല്ലാം നമ്മൾക്ക് നല്ലതായി നല്ലതായിരിക്കും എന്നുള്ള വിശ്വാസത്തോടെ നമ്മുടെ ഇത്തരം പേടികളെല്ലാം മാറ്റിവെച്ച് നമ്മൾ ഒരു ദിവസമെങ്കിലും മനസ്സമാധാനമായിട്ടൊന്ന് ഒരു ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ വരുത്തി നോക്കുക. ഇപ്പോൾ നിങ്ങൾ ആരെയാണോ പേടിക്കുന്നത്, നിങ്ങൾ ആരെ പേടിച്ചാണോ ജീവിക്കുന്നത്, അപ്പോൾ അവരുടെ അടുത്ത് നിങ്ങളൊരു ബഹുമാനത്തിൽ മാത്രം പെരുമാറി തുടങ്ങുക. അല്ലാതെ ഓവറായിട്ടുള്ള ആ ഒരു പേടി നിങ്ങളെടുത്തങ്ങ് മാറ്റുക.
അല്ലേ? ഈ ഇത്തരത്തിലുള്ള പേടികൾ നമ്മളെ മാനസികമായിട്ട് ഒരുപാട് തളർത്തും. ചില രോഗങ്ങൾ പോലും, ആർത്രൈറ്റീസ് അല്ലെങ്കിൽ സ്റ്റൊമക്കിനുള്ള, ഈവൻ ഗ്യാസിൻ്റെ അസുഖം പോലും ഇത്തരത്തിൽ നിന്നുള്ള സ്ട്രെസ്സിൽ സ്ട്രെസ്സിലൂടെയും പേടികളിലൂടെയാണ് മനുഷ്യന് പിടിപെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഭയങ്ങൾ നമ്മൾ മാറ്റി വയ്ക്കുക. നമ്മൾക്ക് ശ്രമിച്ചാൽ നമുക്ക് സാധിക്കും. എന്ത് വരാനാ പോകുന്നത്? ഇപ്പം നിങ്ങൾ അവരെ ഭയപ്പെടുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ കുറച്ച് സമയം കിടന്നുറങ്ങുകയാണ്. അവർ വന്ന് ചോദിക്കുക, ആ എഴുന്നേക്ക്, എന്തിനാ ഇപ്പോൾ കിടന്നുറങ്ങുന്നേ? ഞാൻ പറയും, എനിക്ക് കുറച്ച് നേരം കിടക്കണം, എൻ്റെ ആവശ്യത്തിന്, എൻ്റെ ഹെൽത്തിന് എനിക്ക് കുറച്ച് നേരം കിടക്കേണ്ടതായിട്ടുണ്ട്, അപ്പോൾ എനിക്ക് കിടന്നേ പറ്റുള്ളൂ എന്ന് നമ്മൾ തിരിച്ചു പറയുന്ന ആ ഒരു മറുപടിയിൽ അത് കഴിഞ്ഞു. നിങ്ങളവിടെ ശക്തരാവാൻ തുടങ്ങുന്നു, അല്ലേ? നിങ്ങൾ ശക്തരായി തന്നെ തിരിച്ചു വരണം. ഒരിക്കലും ഇതൊരു നിഷേധിച്ചു പറയുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വെറുപ്പിക്കുന്നതോ ആയിട്ടുള്ള രീതിയല്ല. പക്ഷേ സെൽഫ് ലവ്, എനിക്ക് എൻ്റെ ആരോഗ്യവും എൻ്റെ മാനസികാരോഗ്യവും എൻ്റെ ഫിസിക്കലായിട്ടുള്ള ആരോഗ്യവും ശ്രദ്ധിച്ചേ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഈ ഓവറായിട്ടുള്ള ടെൻഷൻസും സ്ട്രെസ്സുകളൊന്നും എനിക്ക് വേണ്ട. ഞാനെന്നും ഒരു അടിമയായി ജീവിച്ച് അതുപോലെ എന്നും പേടിച്ച് ആ ആ ഒരു പേടിയോടെ തന്നെ ഒരു ജീവിതം അവസാനിക്കുന്ന ഒരു രീതിയിലോട്ട് പോകാൻ ഞാൻ തയ്യാറല്ല. നല്ലൊരു ശക്തിയോടെ തന്നെ ഒരു, കാരണം ഈ ലോകത്ത് ഈ ഭൂമിയിൽ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശവും അതുപോലെ ആരെയും പേടിക്കാതെ ജീവിക്കാനുള്ള ഇതും നമ്മൾക്കുണ്ട്. ഒരു മനുഷ്യൻ ജനിക്കുന്നു. ഈ മനുഷ്യൻ ജീവിതം തുടങ്ങുന്ന സമയം മുതൽ മരിക്കുന്ന ഒരു സമയം വരെയും ഈ ഒരു കാലഘട്ടത്തിലുള്ള ഈ ഒരു ചെറിയൊരു ജീവിതമേ ഉള്ളൂ നമുക്ക്. ഈ ഒരു ജീവിതം മൊത്തം നമ്മൾ എന്തിനാണ് ഒരാളെ ഭയപ്പെട്ട് ജീവിക്കുന്നത്? അപ്പം ഏത് പ്രതിസന്ധിയിലും ആരൊക്കെ വന്നാലും ഞാൻ മുൻപോട്ട് പോകാൻ തന്നെ എല്ലാവരും തയ്യാറായിട്ട് നിൽക്കുക. ആവശ്യമെങ്കിൽ ഒരാളെ ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കുക. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ക്ഷമാപണം നടത്താൻ നമ്മൾ ശ്രമിക്കുക. ആവശ്യത്തിന് മാത്രം നമ്മൾ സംസാരിക്കുക. അതുപോലെ നമ്മുടെ ചിന്തകളെ പരിമിതപ്പെടുത്തുക. ഒരുപാട് ഓവറായിട്ട് ചിന്തിക്കാതെ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ അവരെന്ത് കരുതും, ഇവരെന്ത് കരുതും, അവരെന്നെ പേടിപ്പിക്കും, ഇതൊന്നും മനസ്സിൽ വെക്കാതെ ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഓവറായിട്ട് ചിന്തിക്കാതെ ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒരുപാട് ദേഷ്യപ്പെടാതിരിക്കുക, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. അതുപോലെ തന്നെ ബന്ധങ്ങളിലാണെങ്കിലും ഓവറായിട്ട് നമ്മൾ കമ്മിറ്റ്മെൻറ്റ് കാണിക്കാതിരിക്കുക. ഓവറായിട്ട് കമ്മിറ്റ്മെൻറ്റ് കാണിക്കുമ്പോൾ ഇതും നമ്മുടെ ജീവിതത്തിന്, കാരണം അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് കിട്ടാതാകുമ്പോൾ നമ്മൾക്കതിലും വിഷമവും അതുപോലെ തന്നെ മനസ്സിനൊരുപാട് ടെൻഷനും സ്ട്രെസ്സും ഒക്കെ വന്നു ചേരും. അപ്പം ഇതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അപ്പോൾ ഭൂമിയിലെ ഈ ഒരു കൊച്ചു ജീവിതം, നമ്മൾ ജനിക്കുന്നു, മരിക്കുന്നു, ഇതിനിടയിലുള്ള ഈ ഒരു ചെറിയൊരു ജീവിതത്തിൽ വിജയപരാജയങ്ങളെല്ലാം തന്നെ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് നല്ലൊരു ചവിട്ടുപടിയായി തന്നെ നമ്മൾ കണക്കാക്കുക. പിന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, ഇതുവരെ നമ്മൾ പേടിച്ച് ജീവിച്ചില്ലേ, അതെല്ലാം കഴിഞ്ഞു. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മൾ ഉഷാറായിട്ട് മുന്നോട്ട് പോവുക. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ എവിടെ വീഴുന്നോ വീ വീണിടത്ത് നിന്ന് എഴുന്നേറ്റ് ഓടുന്നവന് മാത്രമാണ് ജീവിതത്തിൽ മുന്നോട്ടുള്ള ജീവിതം സന്തോഷമാക്കാൻ പറ്റൂ. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളെ നമ്മൾ റെഡിയായി വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സമാധാനമായിട്ട് തന്നെ ഉറങ്ങാൻ സാധിക്കും. ഇതെല്ലാം നമ്മുടെ മനസ്സിൽ നിന്നെടുത്ത് നമ്മൾ അങ്ങ് കളയാനായിട്ട് ശ്രമിക്കുക. ഞാൻ സ്വതന്ത്രനാണ്, എനിക്ക് ശരിയായിരിക്കും സാഹചര്യങ്ങളില്ലാത്തവരുണ്ടായിരിക്കും, പക്ഷേ നിങ്ങൾ അത് ഓവർകം ചെയ്ത് കൊണ്ടുവരാനായിട്ട് ലൈഫിലെ കൊച്ചു കൊച്ചു ഇഷ്ടങ്ങൾ, ഇതിനെല്ലാം എതിര് നിൽക്കുന്നവരും ഒരുപാട് നമുക്ക് ഒരുപാട് സ്ട്രെസ്സും ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ആളുകളും ഉണ്ടാവും. ഇവരെയൊക്കെ കുറേയൊക്കെ അകലം പാലിച്ചു തന്നെ നിർത്താനായിട്ട് ശ്രമിക്കുക. ലൈഫിലെ നമ്മളുടെ ചെറിയ അച്ചീവ്മെൻറ്റ്സ് നമ്മൾ ലൈഫിൽ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ജീവിതത്തിൽ ഇനിയും ഇതുപോലെ പേടിച്ച് പേടിച്ച് മുന്നോട്ട് പോകാതെ ചെറിയ രീതിയിൽ പേടികളൊക്കെ മാറ്റി ജീവിതത്തിലെ ലക്ഷ്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ പേടിച്ച് പേടിക്കാതിരിക്കുക എന്നുള്ളതിൽ നമ്മൾ സ്നേഹബന്ധങ്ങളൊന്നും വിട വിടരുത് എന്നുള്ളതും കൂടിയുണ്ട്. മനസ്സിലായോ? അതായത് നമ്മളെപ്പോഴും എല്ലാവരെയും മനസ്സ് തുറന്ന് തന്നെ സ്നേഹിക്കുക, പക്ഷേ ആരെയും പേടിക്കാതിരിക്കുക. അപ്പോൾ ആവശ്യത്തിന് ബഹുമാനം കൊടുക്കുകയും വേണം. അപ്പോൾ ഈ കൊച്ചു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ നമ്മൾ വയ്ക്കുക. ജീവിതത്തിലൊരു വ്യത്യാസം, ഒരു ചേഞ്ച് കൊണ്ടുവരാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.